Welcome. നമ്മുടെ നാട്ടിലെത്തിയിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ എടുക്കണല്ലേ. അപ്പൊ ഇന്ന് കൂടെ നാട്ടിൽ നിന്ന് നേരെ മമ്മി വന്നിക്കണ് ബാംഗ്ലൂരിൽ നിന്ന്. നല്ലൊരു നല്ലൊരു വരവായിരുന്നു ഉമ്മമ്മന്റെ. അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. അപ്പൊ നമ്മൾ എങ്ങോട്ടാ പോണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് വെറുതെ ഫറോക്കിലേക്ക് ഇറങ്ങിയതാണ് ഗൈസ്.
മീനുണ്ട്. ആ മീൻ പിടിക്കാനുള്ള ബോട്ടിനാ അവിടെ ഉണ്ടോ?
ഫറോക്കിലേക്ക് ജസ്റ്റ് ഇങ്ങനെ കറങ്ങാൻ വേണ്ടിയിട്ട് ഉമ്മമ്മക്ക് ഫോണൊക്കെ നോക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
അടിപൊളിയാ കണ്ടോ?
അപ്പൊ ദാ വലിയാത്ത വണ്ടിയിൽ നമ്മൾ പോകുകയാണ്, പോയി പോവുകയാണ്.
പാലത്തിനവിടെ പോയിക്കലോ?
ഓ വലിഞ്ഞ് വലിഞ്ഞ് മനുഷ്യനിത് ഇതൊക്കെ ഇതെന്താ ഇതാര പരിപാടിയാ ഇതൊക്കെ? ഈ സംഭവമൊക്കെ ഇതിന്റെ മേലെ തൂങ്ങണതൊക്കെ
അത് അന്ന് അന്താത്ത കിട്ടില്ല. നമുക്ക് ഇതിലെ പോയി അതിലേ ഇങ്ങനെ പോയാലോ?
പഠിച്ചോനെ, ഇതൊക്കെ ഒരു കഥ തന്നെ.
ബൊക്കെ
നമ്മള് മൈജിയിലേക്ക് ഫോൺ എടുക്കാൻ വേണ്ടി, ഫോൺ എടുക്കാന്ന് ഇതില്ല, പക്ഷെ നോക്കാൻ വേണ്ടി പോവാണ്. അറിയില്ല, അങ്ങനല്ല ഫോൺ എടുക്കാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കില് പെട്ടെന്ന് ഫോൺ എടുക്കണം അങ്ങനെ.
എന്താ ഫോൺ എടുത്താൻ പറ്റൂല? ഫോൺ എടുക്കാൻ തന്നെയാണ്.
ആ എന്നാ ഫോൺ എടുക്കാന് ഫോൺ എടുക്കാൻ നമ്മള് പോവാണ്.
പറ്റുമെങ്കിൽ എടുക്കൂ.
സാംസങ് ഗാലക്സി നമ്മക്ക് അവിടെ ഇഷ്ടപ്പെട്ടാണ് നമ്മൾ എടുക്കും, അല്ലെങ്കിൽ എടുക്കൂല, അത്ര തന്നെ. അപ്പൊ നമ്മള് പോവാണ്. മുമ്പില് രണ്ടാൾക്കാർ ഇരിക്കുന്നുണ്ട് കേട്ടോ. മുമ്പിൽ ഓല ആദ്യമേ പിടിച്ചു വെച്ചാണ്
അപ്പരം ഓറാനും
അല്ലേ.
പൊറോക്ക് നല്ല ഉഷാറ് കേട്ടോ അല്ലേ?
ഇതാണ് നമ്മളെ ഫറോക്ക്. ഫറോക്ക് യെസ് ഗൈസ്, നമ്മളിതാ മൈജി.
സ്പീഡ് വരാം. ഇത് നമുക്ക് നാൽപ്പത്തിനാല് വാട്ട്.
എടാ ഓനെ പിടിച്ചോട്ടോ,
എന്തെങ്കിലും കരണ്ട് കൊടുക്കുന്ന കയ്യില്ലേ പോയി.
എന്നെ കൈയിട്ട് കഴിഞ്ഞു എന്ത് ചെയ്തോട്ടെ? എന്തിനാ അടിക്കണേ? ഫോൺ അടിച്ചാൽ എന്തിനാ അടിക്കണേ?
പൊയ്ക്കോ അങ്ങോട്ട്. എന്റെ അയ്യന്റെ നല്ല രൂപം കണ്ടോളി നിങ്ങളെല്ലാരും.
എന്തിനാ
അടിച്ചോ
ഓൾ പറഞ്ഞതനുസരിച്ച്
എടുത്തിട്ടോ കൈ ഫോൺ എടുത്തു. അതെടുക്കണേ അതെടുക്കണേ. നേരത്തിന് ശേഷം നമ്മളാ ഫോൺ എടുത്തിട്ടുണ്ട്.
തൊണ്ടയിലെന്തോ കുടുങ്ങി,
മമ്മക്ക് ഫോണായി.
തൊണ്ടയില് മുള്ളു കുടുങ്ങി.
ഏത് ഫോൺ എടുക്കാന്ന് പറഞ്ഞല്ലേ എന്ത്? സാംസങ്.
എന്തായാലും ഞാൻ ഫോൺ എടുക്കാൻ പറഞ്ഞ അപ്പൊ തന്നെ ഫോൺ എടുത്തെന്ന്.
വാ.
അരെ വാ.
കുറവില്ലല്ലോ.
ഫോണെടുത്ത് കഴിഞ്ഞ് നമ്മള് മൈക്ക് നോക്കട്ടെ, മൈക്ക് പാട്ട് പാടാൻ.
കയറി പോവുള്ളൂ. അങ്ങനെ പിടിച്ചാൽ മതി. അതായത് ഈ അല്ലെങ്കിൽ വെച്ചിട്ടുള്ള ഫോൺ എടുത്തതെന്നുള്ളതല്ല.
മോഡൽ മോഡൽ സഫിയ.
അങ്ങനെ പിടിച്ചാൽ മതി.
അങ്ങനെ നമ്മളിത് നമ്മള് ഫോൺ എടുത്ത് കഴിഞ്ഞു. സോ നമ്മള് നേരെ ഇനി വേറെ എങ്ങോട്ടെങ്കിലും എങ്ങോട്ടെങ്കിലും പോവും.
പോ, എവിടെയെങ്കിലും പോ.
വീട്ടിക്ക് പറ വീട്ടിക്ക് ഇപ്പൊ പോവൂല, കുറച്ച് കഴിഞ്ഞിട്ട് പോവും.
നമ്മൾ പോവില്ല, നമ്മൾ സമ്മതിക്കൂല.
ഇനി നമ്മളുള്ള ചർച്ച എന്താ അറിയോ? ഇമ്മമ്മന്റെ പഴയ ഫോണ് ആർക്കാണ്?
ആർക്കാണ്? എനിക്ക്
ആ പീടിയൊക്കെ പീടിയൊക്കെ പീടിയൊക്കെയുള്ള പെരുന്നാളിന് ആ പെരുന്നാക്കണ്ട.
ഇനി ആർക്കാണ് ഇമ്മമ്മന്റെ പഴയ ഫോണ്? അതാണ് ഇപ്പൊ ഇനി ചർച്ച, അടുത്ത ചർച്ച അതാണ്.
എനിക്ക് എനിക്ക് ഫുഡിന് വേണ്ടി കട്ട വെയിറ്റിംഗ്.
നമ്മൾ ബ്രോസ്റ്റ് ബ്രോസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. വെയിറ്റിംഗ് കണ്ടുകിട്ടിട്ടുണ്ട്.
എന്താണ്ടി?
സ്വഭാവം അല്ലേ?
ഇതൊന്നല്ല, ഇതിനെക്കാട്ടുണ്ട്.
ഇതിനെക്കാട്ടി ഉണ്ട്, പക്ഷെ ഇതൊക്കെ ഒരു മിനി മിനിയാണ്. ഇതപ്പം റിവർ വേൾഡിൽ വന്നതാണ് ഗൈസ്, ഇവിടെ ഫറോക്കുള്ള.
റിവർ വേൾഡ്. മുട്ടായി മുട്ടായി തിന്നാ.
അപ്പം നമ്മളങ്ങോട്ട് വന്നാണ്. ഇവിടെ വന്നിട്ട് നമ്മളെ നാട്ടിൽ വന്നിട്ട്
മൂത്തന്റെ എക്സ്പ്രഷൻ എടുക്കാം. അതിൽ ഞാൻ മുട്ട പുളിമുട്ടായി എടുത്തു.
തിന്ന് തിന്ന് ഇതാണ്
സൂം സെറ്റിലൊക്കെ വർക്കായി ഗൈസ്.
സിബ്ലൈൻ സിബിങ്. പൈസ കൊടുക്കണ്ടെങ്കില് ഞാനാ പറഞ്ഞത്, നെഷ നെഷന്റെ പേരിൽ എഴുതി പറഞ്ഞത്.
അതോ നോക്കൂ, മീൻ.
ഹായ് മീൻ.
<laughs>
Twelve twelve D T.
നമ്മൾ അതിൽ കയറാൻ പോവാണ്. നമ്മള് താഴത്തേക്ക് പോവാണ്. ബില്ലാൻ എടുത്തില്ലേ? ബില്ലാൻ എടുത്തില്ലേ? ഇപ്പൊ തന്നെ പോയേനെ പല്ലി. മര്യാദക്ക് ക്ലിപ്പൊക്കെ ഇട്ട് റെഡിയാക്കിയതാ.
വെള്ളി എന്ന് പറഞ്ഞാൽ ത്രീ ഡിനെക്കാട്ടി മെച്ച.
വയലറ്റ് കളറായിക്കണമെന്നായിട്ടു. ആ അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇവിടെ ഉള്ളത് ഇപ്പം റെമോറയിലാണ്. ഞാൻ പറഞ്ഞല്ലോ, റിവർ എന്താണ് ഇതിന്റെ പേര്, റിവർ വേൾഡോ? റിവർ വേൾഡിന്റെ ഉള്ളിലാണ് റെമോറ പറഞ്ഞ റെസ്റ്റോറൻറ്റ് വരുന്നത്. സോ ഇവിടെ ഫുള്ളും ഫിഷ് ആൻഡ് ഫിഷ് ആണുള്ളത്. അതാ ഞങ്ങളിതാ അപ്പൊ ജസ്റ്റ് ട്രൈ ജസ്റ്റ് ട്രൈ ചെയ്യാൻ വന്നതാണ്.
കൊറേ ഫിഷുകൾ, കൊറേ.
നമുക്കൊന്ന് ട്രൈ ചെയ്തിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ എന്തായാലും പറഞ്ഞുതരാം. ഇതിൽ ലൊക്കേഷൻ വരുന്നത് നമ്മളെ ഫറോക്കാണ്. ഫറോക്ക് റിവർ വേൾഡ് എന്നുള്ള ഒരു പാർക്ക് ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട് പുതിയതായിട്ട്. അപ്പൊ അവിടെ തന്നെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വരിക, അടിപൊളിയാണ്. കുട്ടികൾക്ക് കളിക്കുക, എക്സ്പ്ലോർ ചെയ്യുക ആൻഡ് എല്ലാം അടിപൊളിയാണ്. നമുക്ക് എന്തായാലും കയറിയിട്ട് ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറഞ്ഞു.
അന്ന് തുടങ്ങി ഉമ്മന്റെ മേത്ത് വാദം
അവിടെ കേറണം മറ്റേ കേറണം മറ്റേ
കേറി ഉമ്മന്റെ ഫുള്ള് പൈസ കാലിയാക്കുവാന് ബാധ.
എനിക്ക് വയ്യ, ഞാൻ കേറൂല.
ഇമ്മമ്മ വന്നു കഴിഞ്ഞാൽ ഓന്
അന്റെ അന്റെ മനെ പറഞ്ഞോ
ഇമ്മാണ് എല്ലാ ദിവസവും
ഞാൻ തന്നെ ഒഴിവാക്കി. ഞാനൊക്കെ ഉമ്മക്ക് വിട്ടെടുത്തന്നെ.
കഴിയൂല.
ഇമ്മമ്മ ഇമ്മമ്മ ഓന്
മറ്റോളൊന്നും നൂറ് പോകുമ്പോഴായോ
ആണ്.
മറ്റാളെവിടെ? മറ്റോനെവിടെ? ഓനുണ്ട്. ഇതിന് നാപ്പത് റുപ്യ വരുന്നത്. ഓനെന്തൊക്കെ ഇരുപത് റുപ്യ വെച്ചിട്ട് നിന്റെ അടുത്ത് ഇതേ ഉള്ളൂ, എന്നെ കയറ്റി തരുമോ വെച്ചിട്ട് ലാസ്റ്റ് ഒരു കയറ്റി കൊടുത്തു ലാസ്റ്റ്. ഇങ്ങോട്ട് ഇവൻ ഇവിടെ പോയി നിക്ക
കുടുങ്ങി കുത്തിരിക്ക.
ഇതാക്കാൻ വന്നു മമ്മ മമ്മ പോ.
പൊട്ടൻ.
പ്ലീസ് ചോദിച്ചോക്കട്ടെ.
ഒന്നിക്ക് പേടിയാ, ഭയങ്കര പേടിയാ.
അവരാണ് ഞാൻ ധൈര്യം.
എന്താ ധൈര്യം?
എവിടെയും പോവൂല ചെക്കന്. ചെക്കന് മറ്റോന് ഭയങ്കര പായൂട്ടാ. മറ്റോന് എല്ലായിടത്തും കേറുമ്പോ തള്ളിങ്ങാട്ടിങ്ങനെ നിന്ന് പോയിട്ട് മറ്റോൻ വിളിച്ചു ബാ യാസ ബാ യാസ ഇപ്പൊ പോവൂല.
ഭയങ്കര ഭയങ്കര പേടിയാ അവനക്ക്. അവന് ഭയങ്കര പേടിയാ. അവൻ അങ്ങനെ പോയി എടുക്കുക, ചോദിക്കാ, എടുക്കുക ഒന്നും ചെയ്യില്ല. കാണിച്ചറ ഗൈസ്.
അങ്ങനെ ഗൈസ്, എൻ്റെ ഈ ഫോണ് ചത്തുപോയി.
പോയിരിക്കുന്നു.
അപ്പം എനിക്ക് ഞാൻ എടുക്കുന്നത് ഇപ്പോൾ വേറെ ഫോണിലാണ്, I mean എൻ്റെ അമ്മേൻ്റെ ഫോണിലാണ് എടുക്കുന്നത്. അപ്പം ഇനി ഇതിലേക്ക് ഇൻക്ലൂഡ് ആക്കണം. ഞാൻ ബാക്കിയുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ ഞാൻ ഇതിലെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങളിതാ.
ഇവിടെ വെച്ച് വീഡിയോ അവസാനിക്കാൻ കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ഫോൺ എല്ലാ ഫോണും ചാർജ് ഒരുവിധം തീർന്നിരുന്നു. അപ്പോൾ എനിക്ക് ഒരു ഫോണിലും എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. Tata, bye bye.